ഞാൻ ചില കാര്യങ്ങൾ തുറന്നു പറയുകയുണ്ടായി. ഈ അന്നത്തെ ആ തുറന്നു പറച്ചൽ പല അപകടങ്ങൾക്കും കാരണമാവുകയും ചെയ്തു. ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം വിജ്ഞാനപരമായ കാര്യങ്ങൾ പറയുക, പറയാൻ പാടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ പറയുക, അത്രയേ പറയാൻ പാടുള്ളൂ. അല്ലാതെ എൻ്റെ മനസ്സ് തുറക്കാൻ പോയാൽ വലിയ അപകടമാണ്. അത് ആരുടെയും മനസ്സ് തുറക്കാൻ പറ്റില്ല. ആത്മകഥകളൊക്കെ എഴുതുന്നുണ്ട്, അവരുടെ മനസ്സ് തുറന്നിട്ടാണ് അത് എഴുതുന്നത്? ഒരിക്കലുമല്ല. അപ്പം അതുകൊണ്ട് ഞാനും എൻ്റെ രഹസ്യങ്ങളോ എൻ്റെ എല്ലാ മനസ്സിലുള്ളത് അങ്ങനെ തന്നെയോ തുറന്നു പറയാനുള്ള പദ്ധതിയില്ല. ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത് വിജ്ഞാനപരമായ കാര്യങ്ങൾ, ആശയപരമായ കാര്യങ്ങൾ, ഇത് രണ്ടും മാത്രം അവതരിപ്പിക്കുക എന്നുള്ളതാണ്. വിജ്ഞാനം, ആശയം, ആത്മകഥയല്ല, സ്വയം കഥയല്ല. മനസ്സിലായോ? അപ്പോൾ ആരെയും അത് ദ്രോഹിക്കുകയില്ല. നമ്മളുടെ സുഖത്തിനായി നമ്മൾ ചെയ്യുന്ന കാര്യം മറ്റൊരാൾക്ക് ദ്രോഹമായി വരാൻ പാടില്ല. അപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ കാസറ്റിൽ റോഡ് നിയമങ്ങളെക്കുറിച്ചാണ്, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഉള്ള കാര്യം പറഞ്ഞു. പിന്നെ ശിക്ഷയെക്കുറിച്ച് രണ്ടാമത്തെ വീഡിയോയിൽ പറഞ്ഞത് ശിക്ഷയെക്കുറിച്ചാണ്. ശിക്ഷ ഒന്നിനും പരിഹാരമല്ല. ലോകത്ത് മിക്ക രാജ്യങ്ങളും വധശിക്ഷ നിർത്തലാക്കി കഴിഞ്ഞു. അപ്പോഴാണ് ഇന്ത്യയിൽ വധശിക്ഷ വേണം, വധശിക്ഷ വേണമെന്ന് ഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളൊക്കെ ഏതാണ്ട് ഒരുപോലെ ചിന്തിക്കുന്നവരാണ്. ഒരുപോലെ ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ ശിക്ഷിക്കണം, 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 ഇത് തന്നെയാണ് ജനങ്ങളുടെ ചിന്ത. ഒരു നല്ല ഭരണകർത്താവ് ശിക്ഷ പ്രശ്നമുണ്ടാകുമ്പോൾ അത് പരിഹരിക്കാമെന്ന് ചിന്തിക്കുകയും അതിനെ നല്ല രീതിയിൽ ഒരു പ്രതിവിധി കണ്ടുപിടിക്കുകയും ആണ് ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ സന്തോഷത്തിന് ഞാൻ വീഡിയോ പിടിക്കുന്നു. ഈ വീഡിയോകൾ മറ്റൊരാളെ കേൾപ്പിക്കുമ്പോൾ എനിക്ക് കഴിയില്ല. എനിക്ക് എൻ്റെ ശൈലിയിലേ പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഞാൻ എൻ്റെ ശൈലിയിൽ ഇവിടെ വീഡിയോ എടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപകടമുള്ളൊരു കാര്യങ്ങളിലേക്കും കടന്നു പോകുന്നില്ല. വളരെ വിജ്ഞാനപരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ എൻ്റെ ആശയങ്ങൾ എനിക്ക് സ്വന്തം, നിങ്ങൾ വിശ്വസിക്കുന്നത് പോലെ ഭൂമി കറങ്ങുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സൂര്യൻ സദാ ഊർജം പുറപ്പെടുവിക്കുന്നു എന്ന് മാത്രം പറഞ്ഞ് വ്യക്തി വിശ്വസിക്കുകയാണ്. ഭൂമി ഉരുണ്ടതാണെന്ന് പോലുമുള്ള വിഷയം ഭൂമി അനുസരിക്കുന്നു, അല്ലെങ്കിൽ അത് ചെയ്യുന്നത് അല്ലേ? ഇവിടെ നമ്മളൊരു കാര്യം നോക്കുക, വിടുന്നവരെ കാണണ്ട. റോക്കറ്റ് വിടുന്നവരൊക്കെ തന്നെ വളരെ ദൈവവിശ്വാസികളാണ്. ഉടച്ചും പൂജ നടത്തിയും ഒക്കെ റോക്കറ്റ് വിടുന്നത്. അപ്പോൾ ഇനി ഞാൻ പറയുന്നത് എന്റെ അപകടമില്ലാത്ത അവസ്ഥ, ഞാനൊരു ദൈവവിശ്വാസിയല്ല, അത് ഞാൻ തുറന്നു പറയാണ്. എന്റെ ബൈബിളില്ല, ഫോട്ടോകളില്ല, ദൈവത്തിന്റേതായ ഒന്നുമില്ല. കാരണം ഞാൻ ഉറച്ച് ഉറച്ച് ബോധ്യമുള്ള വിശ്വാസമല്ല, എനിക്ക് ഉറച്ച ബോധ്യമുണ്ട് എന്തെന്നുള്ളത്, ദൈവമില്ല എന്നുള്ളത്. ദൈവമില്ല എന്നുള്ളത് 100% ഉറച്ച ബോധ്യമുണ്ട്. ഈ ഭൂമിക്കൊരു ശക്തിയുണ്ടെന്ന് പറയാനല്ലാതെ അതിന്റെ ശാസ്ത്രം പറയുന്ന കാര്യങ്ങൾ അത് തെളിയിക്കപ്പെട്ടതല്ല, അത് സിദ്ധാന്തങ്ങളാണ്. മനസ്സിലായോ? അത് ഡെഫിനേഷനായിട്ട് പറയാൻ പറ്റില്ല. അത് ശാസ്ത്രം എന്താ പറയുന്നത്? സൂര്യൻ എന്ന് പറഞ്ഞാൽ 8.5 മിനിറ്റ് സൂര്യ ഈ അടുത്ത ദിവസം ഒരു യൂട്യൂബിൽ ഞാൻ കണ്ടത്, അതിൽ മഴ പെയ്യുന്നുണ്ടെന്ന് അത്ര പറയുന്നത് ശാസ്ത്രജ്ഞന്മാർ സൂര്യനിൽ. അപ്പം എന്റെ സിദ്ധാന്തത്തിൽ, എന്റെ അന്വേഷണത്തിൽ, എന്റെ സ്വന്തമായ അന്വേഷണത്തിൽ സൂര്യൻ എന്ന് പറയുന്നത് ഇതാർക്കും സ്വീകാര്യമായി വരാൻ സാധ്യതയില്ല. കാരണം ഈ ഭൂമിയിൽ വസിക്കുന്ന 500-600 കോടി ജനങ്ങളെല്ലാവരും സൂര്യനുണ്ടെന്നാണ് പറയുന്നത്. ആ സമയത്താണ് ഞാൻ പറയുന്നത് സൂര്യനില്ലെന്ന്. ഭൂമിയാകുന്ന ഈ ആകുന്ന ഒരു ഊർജമല്ലാത്ത പ്രക്രിയയാണ് പ്രകാശം. ഇതാണ് എന്റെ, ആരെയും ഞാനിത് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ എനിക്ക് ഇങ്ങനെ ഒരു അഭിപ്രായമുണ്ട് എന്ന് പറയുന്നതിൽ എന്താ തെറ്റ്? അതിലൊരു തെറ്റുണ്ടോ? ഇത് കേൾക്കണം. എന്നിട്ട് എന്നെ നിങ്ങൾ കളിയാക്കേ അല്ലെങ്കിൽ കളിയാക്കുക. ഞാനിപ്പോൾ സൂര്യനില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ കളിയാക്കാനേ പറ്റുള്ളൂ. പക്ഷെ അത് പത്തോ നൂറോ കൊല്ലം കഴിയുമ്പോൾ ലോകം മനസ്സിലാക്കുന്ന ഒരു ശാസ്ത്രത്തെയാണ് ഞാൻ പറഞ്ഞത്.